നമസ്കാരം, പലനാടൻ്റെ പുതിയ കാഴ്ചകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് തിരുവോണം, നന്മയുടെയും സമൃദ്ധിയുടെയും ആഘോഷം. ലോകമെമ്പാടുമുള്ള എല്ലാ മലയാളി പ്രേക്ഷകർക്കും എൻ്റെയും പലനാടൻ ട്രാവലറിൻ്റെയും ഹൃദ്യമായ ഓണാശംസകൾ. switzerland എന്ന ഈ മനോഹര ഭൂമി ആരുടെയും മനം കവരും. പച്ചവിരിച്ചു കിടക്കുന്ന സ്വിസ് പർവ്വത പ്രദേശത്തുകൂടി സഞ്ചരിക്കുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമാണ് നമുക്ക് ലഭിക്കുന്നത്. ഇപ്പോൾ ഞാൻ സ്വിറ്റ്സർലാൻഡിലെ ലൂസേൺ പട്ടണത്തിലേക്കാണ് സഞ്ചരിക്കുന്നത്. ലൂസേൺ പട്ടണത്തിൻ്റെ പ്രത്യേകതകൾ എടുത്തു പറയേണ്ടതാണ്. സ്വിസ് ആൽപ്സ് പർവ്വതനിരകൾക്കും ലൂസേൺ തടാകത്തിൻ്റെയും ഇടയിലായി സ്ഥിതി ചെയ്യുന്ന ഒരു മനോഹര നഗരമാണിത്. ചരിത്രപരമായ ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു നഗരം കൂടിയാണിത്. മധ്യകാല വാസ്തുവിദ്യകൾ ആധുനിക സൗകര്യങ്ങളുടെ സഹായത്തോടെ സമന്വയിപ്പിച്ച് വിനോദസഞ്ചാരികൾക്കായി വാതിൽ തുറന്നിട്ടിരിക്കുന്ന ഒരു നഗരം കൂടിയാണ് ലൂസേൺ. lucerne ബാൻഹോഫ് എന്ന് ജർമ്മനിയിൽ അറിയപ്പെടുന്ന ലൂസേൺ ട്രെയിൻ സ്റ്റേഷന് സമീപത്തു കൂടിയാണ് ഇപ്പോൾ ഞാൻ സഞ്ചരിക്കുന്നത്. ഞാൻ താമസിക്കുന്ന സൂറിക്കിൽ നിന്നും ട്രെയിൻ മാർഗവും നമുക്കിവിടെ എത്തിച്ചേരാൻ കഴിയും. ഈ വലതുവശത്തായി കാണുന്നത് ലേക്ക് ലൂസേൺ ആണ്. ഈ പാലത്തിന്റെ ഇടതുവശത്തായി കാണുന്നത് ചാപ്പൽ ബ്രിഡ്ജും. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും വിശദമായ കാഴ്ചകളിലേക്ക് നമുക്ക് സഞ്ചരിക്കാം. പ്രകൃതിരമണീയമായ കാഴ്ചകൾക്കൊപ്പം പഴമയും പുതുമയും നിറഞ്ഞ സുന്ദര കാഴ്ചകളാണ് നമുക്കിവിടെ നിന്നും കാണാൻ കഴിയുക. വ്യക്തമായി ആസൂത്രണം ചെയ്ത് നിർമ്മിച്ച് പരിപാലിക്കുന്ന നഗരമാണ് lucerne. അതുകൊണ്ട് തന്നെ ലക്ഷക്കണക്കിന് സഞ്ചാരികളാണ് ഇവിടേക്ക് ഒഴുകിയെത്തുന്നതും. ബർത്ത്ഡേ പാർട്ടിയും കഴിഞ്ഞ് കുതിരവണ്ടിയിൽ നഗരം ചുറ്റിക്കറങ്ങുന്ന ഫാമിലിയെയും ഈ യാത്രയിൽ എനിക്ക് കാണാൻ കഴിഞ്ഞു. ലൈൻ കീപ്പ് ചെയ്ത് അച്ചടക്കത്തോടു കൂടിയാണ് ഇവിടെ വാഹനങ്ങൾ സഞ്ചരിക്കുന്നത്. കാതടപ്പിക്കുന്ന ഒരു ഹോൺ മുഴക്കം പോലും നമുക്കിവിടെ കേൾക്കാൻ കഴിയില്ല. ഇവിടെ നിന്നും യു ടേൺ എടുത്ത് ബസ് പാർക്ക് ചെയ്താൽ നമുക്ക് സിറ്റിയുടെ സുന്ദര കാഴ്ചകൾ വിശദമായി കാണാൻ കഴിയും. ബസ്സിൽ നിന്നും ഇറങ്ങി കുറച്ച് മുൻപോട്ട് നടന്നു ഞാൻ. സിറ്റി ആണെങ്കിലും ഇവിടെയും സൈക്കിൾ യാത്രികർ ധാരാളമുണ്ടെന്ന് ഈ കാഴ്ചകൾ കണ്ടാൽ നമുക്ക് മനസ്സിലാകും. കുറച്ചുകൂടി മുന്നോട്ട് നടന്ന് ഞാൻ എത്തിയിരിക്കുന്നത് റൂസ് റിവറിൻ്റെ അടുത്തേക്കാണ്. ഈ നദിയുടെ ഇരു കരകളിലുമാണ് മനോഹരമായ lucerne പട്ടണമുള്ളത്. നല്ല തെളിഞ്ഞ വെള്ളമാണ് ഈ നദിയുടെ പ്രത്യേകത. മുകളിൽ നിന്ന് നോക്കുമ്പോൾ നദിയുടെ അടിഭാഗം നമുക്ക് നന്നായി കാണാൻ കഴിയും.
വൈകുന്നേരമായതിനാൽ ധാരാളം സഞ്ചാരികളാണ് ഇപ്പോൾ ഇവിടെയുള്ളത്. തൊട്ടപ്പുറത്ത് ചാപ്പൽ ബ്രിഡ്ജിന്റെ പ്രവേശന കവാടമാണ്. സ്വിറ്റ്സർലാൻഡിലെ ഏറ്റവും ചരിത്ര പ്രാധാന്യമുള്ള ഒരു ലാൻഡ്മാർക്കാണിത്. 1300-ന്റെ മധ്യകാലഘട്ടത്തിലാണ് മരം കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഈ പാലം പണി കഴിപ്പിച്ചിട്ടുള്ളതെന്ന് ചരിത്രം പറയുന്നു. പഴയ പട്ടണത്തെ ലൂസേണിന്റെ പുതിയ മുഖവുമായി ബന്ധിപ്പിക്കുന്ന ഒരു നടപ്പാലമാണിത്. റൂസ് നദിക്ക് കുറുകെയാണ് ഈ പാലം പണി കഴിപ്പിച്ചിട്ടുള്ളത്. 17-ാം നൂറ്റാണ്ടിൽ കൂട്ടിച്ചേർത്ത ത്രികോണാകൃതിയിലുള്ള ചിത്രങ്ങളാണ് ഇതിനുള്ളിലെ മറ്റൊരു പ്രത്യേകത. സ്വിറ്റ്സർലാൻഡിലെ ചരിത്ര സംഭവങ്ങൾ, ലൂസേണിന്റെ രക്ഷാധികാരികളൊക്കെ ഈ ചിത്രങ്ങളിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. 1993-ൽ പാലത്തിന് താഴെയുള്ള കെട്ടുവള്ളത്തിന് തീപിടിച്ചപ്പോൾ സാരമായ കേടുപാട് ഈ പാലത്തിനുമുണ്ടായി. ചില ഒറിജിനൽ പെയിന്റിങ്ങുകൾ ചരിത്രത്തിൽ നിന്നും എന്നേക്കുമായി മാഞ്ഞു പോവുകയും ചെയ്തു. പിന്നീട് ഇത് വളരെ വേഗം പുതുക്കി പണിഞ്ഞ് ഇന്നത്തെ രൂപത്തിൽ വീണ്ടും വിനോദസഞ്ചാരത്തിന് തുറന്നു കൊടുത്തു. 204 മീറ്റർ നീളമുള്ള യൂറോപ്പിലെ ഏറ്റവും നീളം കൂടിയ തടിപ്പാലങ്ങളിൽ ഒന്നാണിത്. ഫോട്ടോഗ്രാഫിക്കും ഇരുകരകളിലെയും കാഴ്ചകൾ കാണാനുമായി ധാരാളം സഞ്ചാരികളാണ് ഈ ചാപ്പൽ പാലത്തിലെത്തുന്നത്. പാലത്തിലൂടെ നടന്ന ഞാനും ഇപ്പുറത്തെ കാഴ്ചകൾക്കായി മറുവശത്തെത്തി. ഇവിടെ മനോഹരമായി സംഗീതോപകരണം വായിക്കുകയാണ് ഒരു മധ്യവയസ്കൻ. ഉപജീവനത്തിനായി തനിക്കറിയാവുന്ന തൊഴിൽ ഭംഗിയായി അവതരിപ്പിച്ച് ധനസമ്പാദനം നേടുന്ന ഇത്തരം കാഴ്ചകൾ നമുക്ക് യൂറോപ്പിലുടനീളം കാണാൻ കഴിയും. ക്യാമറയുമായി ഞാൻ അദ്ദേഹത്തിന്റെ മുൻപിലേക്ക് എത്തുമ്പോൾ തന്നെ തന്റെ പ്രതിഫലത്തെക്കുറിച്ച് അദ്ദേഹം ആംഗ്യഭാഷയിൽ എന്നോട് പറഞ്ഞു. ഞാനും അതേ ആംഗ്യഭാഷയിൽ തിരികെ മറുപടി കൊടുത്തപ്പോൾ എനിക്ക് മുൻപിൽ പിറന്ന സുന്ദരമായ സംഗീതമാണ് ഈ കേൾക്കുന്നത്. മധുര സംഗീതത്തിന് പ്രതിഫലവും നൽകി തുടർ കാഴ്ചകൾക്കായി ഞാൻ മുൻപോട്ട് നടന്നു. തൊട്ടടുത്തായി മറ്റൊരു പാലവും നമുക്കിവിടെ കാണാൻ കഴിയും. കാഴ്ചകൾക്ക് കൂടുതൽ ഭംഗി ഇവിടെ നിന്നാലാണ് നമുക്ക് കിട്ടുക.
പാലത്തിലൂടെ നടന്ന് മറുകര എത്തിയാൽ മറ്റൊരു ലോകം തന്നെയാണത്. ഈ നദീതീരത്തിന് സമീപം ധാരാളം കമിതാക്കളെയും നമുക്ക് കാണാൻ കഴിയും. ഒരു നദിയും നദിക്കരയുമൊക്കെ എത്ര സുന്ദരമായാണ് ഇവർ ടൂറിസത്തിന് വേണ്ടി പ്രയോജനപ്പെടുത്തുന്നത്. നദീതീരത്തായി ധാരാളം റെസ്റ്റോറൻറ്റുകളും കഫേകളുമൊക്കെയുണ്ട്. സായാഹ്നങ്ങളിൽ ഇവിടെ വന്നിരുന്ന സൗഹൃദത്തോടൊപ്പം ബിയറും വൈനുമൊക്കെ കഴിച്ച് സമയം ചിലവിടുന്ന സഞ്ചാരികളെയും നമുക്കിവിടെ കാണാൻ കഴിയും. സഞ്ചാരികളെ പോലെ തന്നെ ധാരാളം സ്വദേശികളും ഇവിടെ എത്തിയിട്ടുണ്ട്. മുന്നോട്ട് നടന്ന് തൊട്ടടുത്ത് കണ്ട പടവുകളിലൂടെ മുകളിലേക്ക് സഞ്ചരിക്കാൻ ഞാൻ തീരുമാനിച്ചു. ഇവിടെയും ധാരാളം കടകളും റെസ്റ്റോറൻറ്റുകളുമൊക്കെയുണ്ട്. ഒപ്പം ഷോപ്പിംഗ് ഏരിയയും. ഈ യാത്രയിലുടനീളം ഇവിടെ ഞാൻ കണ്ട ഒരു പ്രത്യേകത മനോഹരമായ കാഴ്ചകൾക്കപ്പുറം വൃത്തിയുള്ള പ്രദേശങ്ങളാണ്. ഒരു കടലാസ് കഷണം പോലും ആരും ഇവിടെയെങ്ങും വലിച്ചെറിയുന്നില്ല. സുന്ദരമായി കല്ലുവിരിച്ച നടപ്പാതകൾ, അതിലൂടെ ധാരാളം ആളുകൾ സഞ്ചരിക്കുന്നുമുണ്ട്. ഇരുന്ന് വിശ്രമിക്കാൻ പ്രത്യേക ഇരിപ്പിടങ്ങളുമൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഈ സ്ക്വയറിലും ശുദ്ധ സംഗീതം നമുക്ക് ആസ്വദിക്കുവാൻ കഴിയും. ഞാൻ കാഴ്ചകളൊക്കെ കണ്ട് തിരികെ ഇറങ്ങി തൊട്ടടുത്ത് കണ്ട മാർക്കറ്റിലേക്ക് കയറി. പലതരത്തിലുള്ള പഴങ്ങളും പച്ചക്കറികളുമൊക്കെ ഇവിടെ വിൽക്കാൻ വച്ചിരിക്കുകയാണ്. ഫ്രഷ് ഐറ്റംസ് ആണ് എല്ലാം. ഇതിൻ്റെയൊക്കെ കളർ കാണാൻ തന്നെ പ്രത്യേക ഭംഗിയുണ്ട്. വില നോക്കിയാൽ നമ്മുടെ കണ്ണ് തള്ളും. ഇതൊരു ചെറിയ മാർക്കറ്റാണ്. ഇതിനടുത്തും ധാരാളം കഫേകളുണ്ട്. അവിടെയും ധാരാളം സഞ്ചാരികൾ തങ്ങളുടെ സൗഹൃദ സംഭാഷണങ്ങളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. റോഡ് ക്രോസ് ചെയ്ത് lucerne തടാകത്തിന് സമീപത്തേക്കാണ് ഞാൻ പിന്നെ പോയത്. ഇവിടെ സഞ്ചാരികൾക്ക് ആസ്വദിക്കാനായി പെഡൽ ബോട്ടുകളും യന്ത്ര ബോട്ടുകളും ഒക്കെ സജ്ജമാക്കിയിട്ടുണ്ട്. നമുക്കിഷ്ടമുള്ളത് തിരഞ്ഞെടുത്ത് സഞ്ചരിക്കാം.
തൊട്ടപ്പുറത്ത് അക്കരെയായി വലിയ ബോട്ടുകളും കാണാൻ കഴിയും. അവിടേക്കും ഞാൻ പോകുന്നുണ്ട്. ഒരു നഗരത്തെ എങ്ങനെ ആസൂത്രണം ചെയ്ത് നിർമ്മിക്കാമെന്ന് നമ്മൾ കണ്ടു പഠിക്കേണ്ട ഒരിടമാണ് ഈ lucerne പട്ടണം. നഗരത്തിലെത്തുന്ന സഞ്ചാരികൾക്ക് തങ്ങൾക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് സഞ്ചരിക്കുവാൻ ഇഷ്ടമുള്ള ഗതാഗത മാർഗം തിരഞ്ഞെടുക്കാൻ കഴിയുന്ന തരത്തിലാണ് ഇവിടം പണി കഴിപ്പിച്ചിട്ടുള്ളത്. ബോട്ട് യാത്ര ചെയ്യേണ്ടവർക്ക് അതുപയോഗിക്കാം, ട്രെയിൻ യാത്ര ചെയ്യേണ്ടവർക്ക് അതും പ്രയോജനപ്പെടുത്താം. അതുമല്ല, ബസ്സോ ട്രാമോ ആണ് വേണ്ടതെങ്കിൽ അതും ഉപയോഗിക്കാം. 5 മിനിറ്റ് കൊണ്ട് നടന്ന് നമുക്ക് ഈ പ്രദേശങ്ങളിലൊക്കെ എത്തിച്ചേരാൻ കഴിയുമെന്നതാണ് ഈ സ്ഥലത്തിൻ്റെ പ്രത്യേകത. അങ്ങനെയാണ് ഈ ഗതാഗത മാർഗങ്ങൾ സജ്ജീകരിച്ചിരിക്കുന്നതും. ആ കാഴ്ചകളൊക്കെ മുന്നോട്ട് നടന്ന് ഞാൻ നിങ്ങൾക്കായി കാട്ടിത്തരാം. ഇതൊരു പാലമാണ്. lucerne നദിയുടെ മധ്യഭാഗത്ത് കൂടിയാണ് ഇത് പണിഞ്ഞിരിക്കുന്നത്. ഈ വലതുവശത്തായി കാണുന്നത് lucerne ബസ് സ്റ്റാൻഡാണ്. അതിന് തൊട്ട് പുറകിലായി തന്നെയാണ് ഇവിടുത്തെ ട്രെയിൻ സ്റ്റേഷനും. കുറച്ചുകൂടി മുന്നോട്ട് നടന്നാൽ തൊട്ടടുത്തായി തന്നെ ജലഗതാഗത മാർഗങ്ങളുമുണ്ട്. അങ്ങനെ വളരെ മനോഹരമായി തന്നെയാണ് ഈ പട്ടണം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ദൂരയാത്രയ്ക്കായി തയ്യാറായി കിടക്കുന്ന വലിയ ബോട്ടുകളും ഇവിടെയുണ്ട്. വാട്ടർ മെട്രോയുടെയും ബോട്ട് യാത്രയുടെയും ഒക്കെ സ്ഥലത്തേക്കാണ് ഇപ്പോൾ ഞാൻ എത്തിയിരിക്കുന്നത്. ഇവിടെ നിന്നും വലത്തോട്ട് തിരിഞ്ഞ് സഞ്ചരിച്ചാൽ മനോഹരമായ കാഴ്ചകൾ കണ്ട് നമുക്ക് ബസ് സ്റ്റാൻഡിൽ എത്തിച്ചേരാൻ കഴിയും. വൈകുന്നേരമായതിനാൽ തന്നെ എല്ലായിടത്തും നല്ല തിരക്കുണ്ട്. ബസ് സ്റ്റേഷന്റെ സൈഡുകളിലും ധാരാളം ചെടികളൊക്കെ വെച്ച് മനോഹരമാക്കിയിട്ടുണ്ട്. ജോലിയൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങുന്ന ധാരാളം ആളുകളെ നമുക്ക് ഇവിടെയൊക്കെ കാണാൻ കഴിയും. switzerland ഇന്റെ പല ഭാഗത്തേക്കും പോകാനായി ധാരാളം ബസ്സുകളാണ് ഇവിടെ നിരത്തിയിട്ടിരിക്കുന്നത്. ബസ്സുകൾക്കൊപ്പം ട്രാമുകളും തൊട്ടപ്പുറത്ത് തന്നെയുണ്ട്.
ബസ് സ്റ്റാൻഡിലൂടെ നടന്ന് അകത്തേക്ക് പ്രവേശിച്ചാൽ നമ്മൾ എത്തിപ്പെടുന്നത് റെയിൽവേ സ്റ്റേഷനിലേക്കാണ്. നല്ല വൃത്തിയിൽ മനോഹരമായി പണിതിരിക്കുന്ന സ്റ്റേഷനും പരിസരവും. നല്ല തിരക്കുണ്ട്. ഈ സമയം ധാരാളം ട്രെയിനുകൾ ഇവിടെ നിന്നും പുറപ്പെടുന്നുണ്ട്. അതിനാൽ തന്നെ യാത്രികർ അതിവേഗത്തിൽ ഓടിക്കയറുന്നതും നമുക്ക് കാണാൻ കഴിയും. നമ്മുടെ നാട്ടിലെ എയർപോർട്ടിന് സമാനമായി പണികഴിപ്പിച്ചിരിക്കുന്ന ഒരു ഗംഭീര റെയിൽവേ സ്റ്റേഷനാണിത്. ഡബിൾ ഡക്കർ ട്രെയിനുകളാണ് ഇവിടുത്തെ മറ്റൊരു പ്രത്യേകത.
Interregional Stans, Dallenwil, Engelberg, Abfahrt 18 Uhr.
മറ്റു രാജ്യങ്ങളിലേക്കും ലോക്കലായും സഞ്ചരിക്കുന്ന ട്രെയിനുകളുടെ സമയക്രമങ്ങൾ ഈ ബോർഡിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ട്രെയിൻ സ്റ്റേഷനിലുള്ളിലെ കാഴ്ചകൾ കണ്ട് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ lucerne നഗരത്തിലേക്ക് നമ്മളെ സ്വാഗതം ചെയ്യുന്ന ഒരു വലിയ കവാടവും ഇവിടെ കാണാൻ കഴിയും. ജർമ്മൻ, ഫ്രഞ്ച്, ഇറ്റാലിയൻ ഭാഷകളിൽ സ്വിസ് ഫെഡറൽ റെയിൽവേസ് എന്നാണ് ഈ എഴുതി വച്ചിരിക്കുന്നത്. അതിൻ്റെ എല്ലാം ചുരുക്കെഴുത്താണ് SBB. ഈ രാജ്യത്തെ ഭൂരിഭാഗം ട്രെയിൻ സർവീസുകളുടെയും ഉത്തരവാദിത്വം സ്വിറ്റ്സർലാൻഡിലെ ദേശീയ റെയിൽവേ കമ്പനിക്കാണ്. അതാണ് SBB. Germany, France, Italy, Austria എന്നിവിടങ്ങളിലേക്ക് അന്താരാഷ്ട്ര കണക്ഷനുകൾ നൽകിക്കൊണ്ടാണ് SBB പ്രവർത്തിക്കുന്നത്. ഈ നഗരത്തിലെത്തിപ്പെട്ടാൽ സമയം പോകുന്നതേ അറിയില്ല. നടന്ന് ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. ഈ കാണുന്ന സഞ്ചാരികളൊക്കെ അടുത്ത ബോട്ട് യാത്രയ്ക്കായി കാത്തു നിൽക്കുന്നവരാണ്. റെയിൽവേ സ്റ്റേഷനിലെ കാഴ്ചകൾ കണ്ട ശേഷം ഇപ്പോൾ ഞാൻ lucerne തടാകത്തിന്റെ സമീപത്തു കൂടിയാണ് നടക്കുന്നത്. ധാരാളം മലയാളികളൊക്കെ ഇവിടെ ജോലിക്കായും ബിസിനസ്സുകാരായും ഒക്കെ ഉണ്ട്. നടന്നു പോകുന്നതിനിടയിൽ മലയാളത്തിലുള്ള സംസാരങ്ങളും ഇവിടെ നിന്നും എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു. ടൂറിസ്റ്റുകൾക്കായി ധാരാളം ഇന്റർനാഷണൽ ഹോട്ടലുകളും ഈ പ്രദേശത്തുണ്ട്.
കാഴ്ചകളൊക്കെ കണ്ട് മുന്നോട്ട് നടക്കുമ്പോൾ എത്തിപ്പെട്ടത് ഐസ്ക്രീം വിൽക്കുന്ന ഷോപ്പിന്റെ മുൻപിലേക്കാണ്. പിന്നെ അവിടെ നിന്നും മുൻപോട്ട് പോകാൻ തോന്നിയില്ല. കാരമൽ ഫ്ലേവർ ഐസ്ക്രീമും വാങ്ങി കഴിച്ച് തടാകത്തിന്റെ കാഴ്ചകളും കണ്ട് മുൻപോട്ട് നടന്നു ഞാൻ. ആ കെട്ടിടത്തിന് പുറകിലായി കാണുന്നത് ഒരു കത്തീഡ്രലിന്റെ ഗോപുരമാണ്. ഇനി ഞാൻ പോകുന്നത് അവിടേക്കാണ്. പ്രശസ്തമായ സെന്റ് ലിയോഡെഗർ ഇംഹോഫ് കത്തീഡ്രലാണത്. അതിനു മുൻപായി തന്നെ ഒരു ചെറിയ ഗെയിം കണ്ടിട്ട് നമുക്ക് അവിടേക്ക് പോകാം. സ്വദേശികളായ നാലഞ്ച് പേർ ഒരു ബോൾ എറിഞ്ഞ് കളിക്കുന്ന ഒരു ഗെയിമാണിത്. വളരെ ഗൗരവത്തിലാണ് അവർ ഈ കളി കളിക്കുന്നത്. നാലഞ്ച് ബോളുകൾ മുൻപിലായും കാണാൻ കഴിയുന്നുണ്ട്. ഈ ഗെയിമിന്റെ പേരെന്താണെന്ന് എനിക്കറിയില്ല. ഇതിനെക്കുറിച്ച് അറിയാവുന്നവർ കമന്റ് ബോക്സിൽ അറിയിക്കുമല്ലോ. വളരെ സീരിയസ് ആയി തന്നെയാണ് അവർ ഈ ഗെയിം കളിക്കുന്നത്. ഒരു ലേഡിയും അവരോടൊപ്പമുണ്ട്. ഈ കാഴ്ചകളൊക്കെ കണ്ട ശേഷം പള്ളി ലക്ഷ്യമാക്കി ഞാൻ നടക്കുകയാണ്. തൊട്ടടുത്ത് കണ്ട കഫേക്ക് സമീപത്ത് കൂടി റോഡ് മുറിച്ച് കടന്നു വേണം പള്ളിയിലേക്ക് പോകുവാൻ. റോഡിൽ അത്യാവശ്യം തിരക്കുണ്ട്. സെന്റ് ലിയോഡെഗർ ഇംഹോഫ് എന്നറിയപ്പെടുന്ന ലൂസണിലെ റോമൻ കത്തലിക് ദേവാലയമാണിത്. സ്വിറ്റ്സർലാൻഡിലെ നവോത്ഥാന വാസ്തുവിദ്യയുടെ ഉത്തമ ഉദാഹരണം കൂടിയാണിത്. 1633-നും 1639-നും ഇടയിൽ നിർമ്മിച്ച ഈ പള്ളിക്ക് ഇരട്ട ഗോപുരങ്ങളാണുള്ളത്. ഈ ഗോപുരങ്ങൾ നിലവിലുള്ള കെട്ടിടത്തിന് മുമ്പുള്ള 15-ാം നൂറ്റാണ്ടിലെ ഗോത്തിക് പള്ളിയിൽ നിന്നുമുള്ളതാണ്. ലൂസേൺ പട്ടണത്തിന്റെ രക്ഷാധികാരിയായിരുന്ന സെന്റ് ലിയോഡെഗറിന്റെ ഓർമ്മകൾക്ക് വേണ്ടി സമർപ്പിച്ചിരിക്കുന്ന ഒരു പള്ളിയാണിത്. ഇത്രയും കാലപ്പഴക്കമുണ്ടെങ്കിലും ഇതിനകത്ത് കയറിയാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലാണ് ഇതിന്റെ ഉൾഭാഗമൊക്കെ പണി കഴിപ്പിച്ചിരിക്കുന്നത്. നവോത്ഥാന ശൈലിക്ക് പേരുകേട്ട ഈ പള്ളി നഗരത്തിന്റെ മതപരവും സാംസ്കാരികപരവുമായ ജീവിതത്തിൽ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നുണ്ട്. ഉള്ളിലേക്ക് എത്തിയപ്പോൾ പ്രാർത്ഥന നടക്കുകയായിരുന്നു. കുറച്ചു നേരം അത് കണ്ടും കേട്ടും നിന്നു. മനസ്സിന് സന്തോഷവും സമാധാനവും തോന്നിയൊരിടമായി എനിക്ക് ഫീൽ ചെയ്തു.
Und ließen sie auspeitschen. Dann verboten sie ihnen, im Namen Jesu zu predigen, und ließen sie frei.
Christus ist auferstanden, Gott hat zum Leben uns befreit. Oskar?
Christus ist auferstanden, Licht fällt in unsere Dunkelheit. Christus ist auferstanden, Gott hat zum Leben uns befreit. Der Herr ist mein Licht und mein Heil, vor wem sollte ich mich fürchten? Der Herr ist die Zuflucht meines Lebens, vor wem sollte mir bangen? Christus ist auferstanden, Licht fällt in unsere Dunkelheit. Christus ist auferstanden, Gott hat zum Leben uns befreit. Eines habe ich vom Herrn erfragt, dieses bitte ich.
ലൂസണിലെത്തുന്ന ഏതൊരു സഞ്ചാരിക്കും ഇവിടെ എത്തിയാൽ ഇതിനകത്തെ കാഴ്ചകളൊക്കെ കാണാനും പ്രാർത്ഥിക്കാനുമൊക്കെയുള്ള അവസരം ഈ ദേവാലയം അനുവദിക്കുന്നുണ്ട്.
Die Freundlichkeit des
ദേവാലയത്തിൻ്റെ കാഴ്ചകളൊക്കെ കണ്ട ശേഷം വീണ്ടും നഗരമധ്യത്തിലേക്ക് നടക്കുകയാണ് ഞാൻ. ഷോപ്പിങ്ങിനായുള്ള ധാരാളം കടകൾ നമുക്കിവിടെ കാണാൻ കഴിയും. switzerland പ്രത്യേകിച്ച് ഷോപ്പിങ്ങിന് പേരുകേട്ട ഇടമാണ്. അതുപോലെ തന്നെയാണ് ലൂസണും. വാച്ചുകൾക്കും ജുവലറികൾക്കും പേരുകേട്ട സ്വിസ് ബ്രാൻഡാണ് ബുഖർ. ലോകപ്രശസ്തമായ ഈ ബ്രാൻഡ് ലുസേണിലാണ് ആദ്യം സ്ഥാപിതമായത്. അതിൻ്റെ ഒരു ഷോറൂം നഗരത്തിൻ്റെ ഹൃദയഭാഗത്തായി ഒരുക്കിയിട്ടുമുണ്ട്. സൈക്കിൾ യാത്രികരൊക്കെ മൂളിപ്പാട്ടും പാടി റോഡിൻ്റെ അരികുവശം പിടിച്ച് സഞ്ചരിക്കുകയാണ്. ഇപ്പോൾ ഞാനുള്ളത് പ്രൈവറ്റ് ബസ്സുകൾക്ക് അനുവദിച്ചിട്ടുള്ള ഏരിയയിലാണ്. അതിന് തൊട്ടടുത്ത് കണ്ട ഒരു ചോക്ലേറ്റ് ഷോപ്പാണിത്. പല നിറത്തിലും വർണ്ണത്തിലുമുള്ള ചോക്ലേറ്റുകൾ നിരനിരയായി അടുക്കി വച്ചിരിക്കുന്നു. മറ്റൊരു വശത്ത് ഭിത്തിയിൽ നിന്നും ചോക്ലേറ്റ് ഒഴുകി വരുന്നുമുണ്ട്. കാഴ്ചക്കാരെ ആകർഷിക്കുവാൻ വേണ്ടി വളരെ ഭംഗിയിലാണ് ഇവയൊക്കെ അടുക്കി വച്ചിരിക്കുന്നത്.
ഈ കാഴ്ചകളൊക്കെ കണ്ട ശേഷം നേരെ സൂറിക്കിലെ എന്റെ ഹോട്ടലിലേക്കാണ് ഞാൻ പോയത്. റൂമിൽ നിന്നുമുള്ള സൂറിക്കിന്റെ പുറം കാഴ്ചകളാണിത്. വാഹനങ്ങൾ തലങ്ങും വിലങ്ങുമൊക്കെ പായുന്നുണ്ട്. ഇനി ഹോട്ടൽ ലോബിയിലെ റെസ്റ്റോറൻറ്റിലേക്ക് പോയി ഡിന്നർ കഴിക്കണം. കുളിയൊക്കെ കഴിഞ്ഞ് റെസ്റ്റോറൻറ്റിലെത്തിയിരിക്കുകയാണ് ഞാൻ. പലതരത്തിലുള്ള വൈനുകളും കേക്കുകളുമൊക്കെ നിരത്തി വച്ചിട്ടുണ്ട്. കിച്ചന്റെ ഏരിയയിൽ പാചകം തകൃതിയിൽ നടക്കുകയാണ്. ലൈവായി കുക്ക് ചെയ്യുന്നത് നമുക്കിവിടെ നിന്നും കാണാനാകും. ഗസ്റ്റുകൾ സാധാരണ ഇവിടെ നിന്നാണ് കൂടുതൽ ഭക്ഷണം കഴിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഷെഫുമാർ തിരക്ക് പിടിച്ച പണിയിലുമാണ്. ഹൊറിസോണ്ടൻ റെസ്റ്റോറൻറ്റ് എന്നാണ് ഇതിന്റെ പേര്. തൊട്ടടുത്തായി തന്നെ ബാർ കൗണ്ടറുമുണ്ട്. വില കൂടിയ ബ്രാൻഡുകളൊക്കെ ഇവിടെ നിരത്തി വച്ചിട്ടുണ്ട്. എനിക്കുള്ള ഭക്ഷണം ഇവിടെ റെഡിയായി എത്തിയിട്ടുണ്ട്. ഇവിടേക്ക് വന്നപ്പോൾ തന്നെ ഞാൻ ഓർഡർ നൽകിയിരുന്നു. ഇറ്റാലിയൻ ബ്രാൻഡായ മോണ്ടെ പുൾസിയാനോ റെഡ് വൈനും സ്വിസ് ബർഗറും ഒപ്പം ഫ്രഞ്ച് ഫ്രൈസുമാണ് ഞാൻ ഓർഡർ ചെയ്തത്. വളരെ ടേസ്റ്റിയാണ് ഇവിടുത്തെ ഫ്രഞ്ച് ഫ്രൈസുകൾക്ക്. റെസ്റ്റോറൻറ്റിലെ കാഴ്ചകളും കണ്ട് ഭക്ഷണവും കഴിച്ചിരുന്ന് സമയം പോയതേ അറിഞ്ഞില്ല. സമയം ഒത്തിരി വൈകിയിരിക്കുന്നു. നാളെ രാവിലെ തന്നെ വീണ്ടും യാത്രയ്ക്കായി പുറപ്പെടേണ്ടതുണ്ട്. വെയിറ്റർ ഡാനിയൽ ഭക്ഷണത്തിന്റെ ബില്ലുമായി എത്തി. 46.5 സ്വിസ് ഫ്രാങ്കാണ് എനിക്കതിനായി ചിലവായത്. ഇന്ത്യൻ മണിയിൽ ഇത് കാൽക്കുലേറ്റ് ചെയ്താൽ ഏകദേശം 4600 രൂപയാണ് ഞാൻ ഡിന്നറിനായി മുടക്കിയത്. ബില്ലും പേ ചെയ്ത് F&B waiter ഡാനിയലിന് ഒരു താങ്ക്സും പറഞ്ഞ് ഞാൻ റൂമിലേക്ക് നടന്നു. പലനാടന്റെ പുതിയ കാഴ്ചകൾക്കായി കാത്തിരിക്കുക. ഒപ്പം വരൂ, ഒത്തിരി കാണാം.